Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ എന്താ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി ഇറക്കാണ് കേട്ടോ. അപ്പോൾ അതിന് മുൻപ് തന്നെയായിട്ട് ഇതാ വാലും പൊക്കി നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ആദ്യം ഇറങ്ങും. ഗേറ്റ് ഗേറ്റിൻ്റെ അതിലെ റോഡിലേക്ക് അവനാണ് കേട്ടോ ആദ്യം ഇറങ്ങുക. അപ്പോൾ ഞാനും കൂടി ഇറങ്ങുമല്ലോ ഗേറ്റ് തുറന്ന് വെക്കാനൊക്കെ. അതുപോലെ തന്നെയാണ് രമേശ് ചേട്ടൻ ഓഫീസ് വിട്ട് വരുമ്പോഴും വണ്ടി വരുന്നതിന് മുൻപൊക്കെ തന്നെ ഇങ്ങനെ അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കൂട്ടാ. അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടന്. അപ്പോൾ അവൻ ദാ ഓപ്പോസിറ്റ് പറമ്പിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഈ പറമ്പാണെങ്കിൽ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആ മഴവെള്ളമൊക്കെ കുടിച്ച് നിറയെ പച്ചപ്പുല്ലൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മൊബൈലിൽ കൂടെ നോക്കുമ്പോഴല്ല, നേരിട്ട് നോക്കുമ്പോഴാണ് കാണാനായിട്ട് കൂടുതൽ ഭംഗി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാനും മൗഗ്ലിക്കുട്ടനെ കളിക്കുന്നതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കൂട്ടാ. അവനാണെങ്കിൽ ഈ തേക്ക് മരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ കയറലും താഴത്തേക്ക് ചാടലും പിന്നെ അതിൻ്റെ വേര് ഭയങ്കര ഇഷ്ടമാണ്. അത് സ്മെല്ല് ചെയ്യാനാണോ നക്കാനാണോ എന്നറിയില്ല. അവിടെയൊക്കെ കുറേ നേരം ഇങ്ങനെയൊക്കെ വേരുമയൊക്കെ പിടിച്ച് കിടക്കണമൊക്കെ കാണാം കേട്ടോ. പുല്ലൊക്കെ നന്നായിട്ട് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇവിടെ പശുവിനെയൊക്കെ കൊണ്ടുവന്ന് കെട്ടും കേട്ടോ. അപ്പോൾ ഇതാ രമേശ് ചേട്ടൻ പോവാണ്. അപ്പോൾ ഇതുവരെയായിട്ടും ആരും ഇവിടെ പശുവിനെയൊന്നും കൊണ്ടുവന്ന് കെട്ടിയിട്ടില്ല. കെട്ടാണെങ്കിൽ പിന്നെ എനിക്ക് ചാണം എടുക്കാനൊക്കെ സുഖമായിട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പോയപ്പോൾ മൗഗ്ലിയും പിന്നാലെ ഓടാനായിട്ട് ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ വിളിച്ചും കഴിഞ്ഞിട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അവൻ ദാ തിരിച്ച് വീട്ടിലേക്ക് എന്നെ കുതിച്ച് ചാടി ഓടി പോയിട്ടുണ്ട് കേട്ടോ. രമേശ് ചേട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഒരു ചക്ക ഇടാന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു പട്ടിക കഷ്ണത്തുമ്മ അരിവാളൊക്കെ ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ ആ അരിവാൾ തോട്ടി വെച്ചും കഴിഞ്ഞിട്ട് ഞാൻ വലിച്ചിട്ടതാണ് കേട്ടോ. ഈ ചെറിയ ചക്കയായിരുന്നു ഇത്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ എല്ലാവിടെയും ചക്ക പഴുത്തൊക്കെ തുടങ്ങണ സീസണാണല്ലോ. പക്ഷേ ഇവിടെ നമ്മുടെ വീട്ടിലാണെങ്കിൽ നല്ല കൊത്ത ചക്ക കേട്ടോ. നല്ല കിളുന്തായിരുന്നു കേട്ടോ. അതിൽ നാളികേരമൊക്കെ ഇട്ട് ഉലർത്തിയൊക്കെ എടുക്കുമ്പോൾ നല്ല രസമുണ്ടാവും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് നന്നാക്കി എടുക്കണമെങ്കിൽ നല്ല പാടാണ്. കാരണം നിറയെ പശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തിയും വെട്ടുകത്തിയും ഒക്കെ പശയിൽ മുങ്ങിയിട്ട് ഞാനിങ്ങനെ പശയൊക്കെ വലിച്ചൊക്കെ കുറച്ച് നേരം കളിച്ചൊക്കെ ഇരുന്ന് ആടി പാടിയാണ് കേട്ടോ ഇതൊക്കെ നന്നാക്കിയത്. കാരണം തിരക്കൊന്നുമില്ല ഇതൊക്കെ ആക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ടൈം എടുത്തു. അങ്ങനെ ഇതാ കൊത്തച്ചക്കയൊക്കെ നന്നാക്കി നമ്മൾ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കുകയാണ് കേട്ടോ. വേവിച്ചും കഴിഞ്ഞിട്ട് ഇന്ന് ഇത്തിരി കടുകും കൂടി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കാൻ കാരണം എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എന്നോട് ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ചോദിച്ചതാണ് കേട്ടോ ഒരിക്കൽ, എന്താണ് ഈ ചക്ക ഉപ്പേരിയിലൊന്നും കടുക് പൊട്ടിക്കാത്തതെന്ന്. അപ്പം ഞങ്ങളുടെ ഇവിടെയൊന്നും കടുക് പൊട്ടിക്കില്ല. അപ്പം എന്തായാലും ഇന്നത് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും കടുക് പൊട്ടിച്ചതിന് ശേഷമാണ് ഉള്ളിയും മുളകും ഒക്കെ അതിലേക്ക് ഇട്ടത് കേട്ടോ. അതുപോലെ നാളികേരമൊക്കെ ഇട്ട് ഉലർത്തിയെടുക്കണ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ചക്ക ഇങ്ങനെ വെന്തോന്ന് നോക്കണമെങ്കിൽ ഇതിൽ കുരു ഉണ്ടല്ലോ. അപ്പോൾ ഈ കുരു അങ്ങോട്ട് തിന്ന് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുരു വെന്ത് വെന്തില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. കുരു ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് കിടന്നാൽ. ഇതാണെങ്കിൽ നല്ല സോഫ്റ്റാണ്, കിളുന്ത് ചക്കയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേവ് കൂട്ടുക. അങ്ങനെ അതൊക്കെ കാച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പെരുന്നാളും കൂടിയാണല്ലോ. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ചിക്കൻ വാങ്ങിക്കോളൂന്ന്. അപ്പോൾ ഞാനും ചിഞ്ചും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ അഷ്ടമിച്ചിറക്കി പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ റോഡാണെങ്കിൽ ഇതുവരയ്ക്കും ശരിയാക്കിയിട്ടില്ല കേട്ടോ. ഭയങ്കര പ്രയാസമാണ് ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകാനായിട്ട് കേട്ടോ. കാരണം മൊബൈലിലേക്ക് ഞാനിങ്ങനെ നോക്കി നടക്കുമ്പോൾ എപ്പം ഇപ്പം തട്ടി വീഴുമെന്നാണ് തോന്നണത് കേട്ടോ. അത്ര ഉരുളൻകല്ലൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അഷ്ടമിച്ചിറ പോയി ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടൊക്കെ വന്ന് പിന്നെ ഞാനത് കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് മുത്തിന് കൊടുത്തു കേട്ടോ. പിന്നത്തെ കാര്യം മുത്ത് നോക്കിക്കോളും. മുത്ത് നല്ല സ്റ്റൈലായിട്ടൊക്കെ വെച്ച് തരും കേട്ടോ. ഓരോ പ്രാവശ്യം ഓരോ തരത്തിലാണ് കേട്ടോ മുത്ത് വെച്ച് തരാം. അപ്പോൾ ഇന്നും എനിക്കത് കഴുകി വൃത്തിയാക്കി കൊടുക്കേണ്ടിയേ വന്നുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ചിക്കൻ കറിയും അതുപോലെ തന്നെ ചക്കുപ്പേരിയൊക്കെ കൂട്ടിയിട്ടായിരുന്നു ഇന്ന് പെരുന്നാളായിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ കോഴിമക്കളെയൊക്കെ വേഗം അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമക്കൾക്കാണെങ്കിൽ ഞാനിങ്ങനെ ഈ വശത്തായിട്ട് കിടന്നു കഴിഞ്ഞ് മുറ്റടിക്കുകയും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവരിങ്ങനെ തിരക്ക് കൂട്ടാണ് കേട്ടോ. ഞാൻ ഇപ്പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കൂട് തുറന്നു വിടാനാണെന്നാണ് ഈ പാവങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊന്നും ആവില്ല വന്നത്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ വേറെ തരം സൗണ്ടൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറയും, ഓ ശപിക്കെങ്ങാണ്ടാണെന്ന് തോന്നണേന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഇവരെ അഴിച്ചു വിടുന്ന സമയത്തിന് തന്നെയാണ് അഴിച്ചു വിട്ടത് കേട്ടോ. അപ്പം അല്ലി അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ വെള്ളം കുടിക്കാനാണ് കേട്ടോ നിൽക്കുക. അതിൽ എത്ര വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോണീന്ന് ഇങ്ങനെ മുക്കി ഇങ്ങനെ കുടിക്കാൻ കൊക്കൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കുടിക്കാൻ തന്നെയാണ് അല്ലിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ നമ്മുടെ താമരപ്പോട്ടിൽ ഇതാ നിറയെ എന്തൊക്കെയോ ഫംഗസ് പിടിച്ച പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് അത് കളയണം. ഇതിൻ്റെ ചുറ്റാണെങ്കിൽ ഇഷ്ടം പോലെ പുല്ലാണ്. ഇത് കാണുമ്പോൾ തന്നെ എനിക്കൊരു തലവേദനയാണ് കേട്ടോ. കാരണം ഞാൻ ഒരറ്റത്തുനിന്ന് പറിച്ച് തുടങ്ങിയിട്ടുള്ളൂ, ഇവിടെ വരെ ഒന്നും എത്തിയിട്ടില്ല. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വീർപ്പ് മുട്ടുന്ന പോലെയാണ് ഈ പുല്ല് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഞാൻ ഒരു ഉച്ച തിരിഞ്ഞ് കുഞ്ഞിക്കൈക്കോട്ടൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ പറമ്പിലെ ഈ ഭാഗത്ത് എന്തായാലും വൃത്തിയാക്കണം. താമരപ്പോട്ട് നോക്കുമ്പോൾ എനിക്ക് നല്ല ഭംഗിയിൽ തന്നെ കാണണം. അതിൻ്റെ ചുറ്റും ഒരു പുല്ലൊന്നും ഇല്ലാതെ നല്ല ക്ലിയറായിട്ട് കിടക്കണം എന്ന് അങ്ങോട്ട് മനസ്സിൽ വിചാരിച്ച് കൈക്കോട്ടെടുത്ത് കൊത്തലും ഈ പുല്ല് വലിച്ച് കളയലൊക്കെ ആയിട്ട് കുറേ നേരം എടുത്തു കേട്ടോ. ഞാൻ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നൊന്നും വിചാരിച്ച് വെച്ചിട്ട് കാര്യമില്ല. കാരണം എന്തായാലും നമ്മുടെ വീട്ടിലെ വളപ്പൊക്കെ നമ്മൾ തന്നെ വൃത്തിയാക്കണം. അപ്പോൾ ആരും വേറെ വന്നു കഴിഞ്ഞ് ചെയ്തു തരാനൊന്നും നമുക്കില്ല. നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് പുറത്തുനിന്ന് ആളെ വിളിക്കാനായിട്ടാണെങ്കിൽ ആകെ കുറച്ച് സ്ഥലമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആരും അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അങ്ങനെ വല്ല തെങ്ങും തൈ വെക്കാനോ വാഴ വെക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് വരുള്ളൂ. അപ്പോൾ ഇവിടെ വാഴക്കന്നൊക്കെ വെക്കണമെങ്കിൽ രമേശ് ചേട്ടൻ തന്നെയാണ് വെക്കുക. പറമ്പ് വൃത്തിയാക്കണമെങ്കിൽ ഞാനൊക്കെ തന്നെയാണ് വൃത്തിയാക്കുക കേട്ടോ. എനിക്കിഷ്ടമാണ്, പക്ഷേ അതിനൊരു നമുക്ക് ഒരു മനസ്സ് വേണം കേട്ടോ. ചില സമയത്ത് ചിലപ്പോൾ ബുക്ക് വായിച്ചിരിക്കാനോ അല്ലെങ്കിൽ മൊബൈൽ നോക്കിയിരിക്കാനോ അങ്ങനെയൊക്കെ തോന്നും. അല്ലെങ്കിൽ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്യാനോ, അത് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ തളർന്നായിരിക്കുകയാണെങ്കിൽ ബുക്കൊക്കെ വായിച്ചിരിക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ പിന്നെ പറമ്പിലേക്ക് ഇറങ്ങാനായിട്ട് തോന്നില്ല. പക്ഷേ ഇന്നൊരു മുടക്ക് ദിവസമാണ്. അപ്പോൾ കുറേ നേരം കുക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചിലവഴിച്ചതാണ്. പിന്നെ കുറച്ച് സമയം നമുക്ക് എന്തായാലും പുല്ല് പറിക്കാമെന്ന് വിചാരിച്ച് പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പുല്ലൊക്കെ അങ്ങോട്ട് പറിക്കാനായിട്ട് തുടങ്ങിയിട്ടാണ്. അങ്ങനെ പുല്ല് പറിച്ചതേ ഇഷ്ടം പോലെ പുല്ലായിരുന്നു. ഒന്ന് നോക്കി ഇതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞാൻ തെങ്ങിൻ്റെ കടയ്ക്ക് അങ്ങോട്ട് ഇടാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെയൊക്കെ ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. അത്ര പൊരി വെയിലാണല്ലോ ഇപ്പോൾ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ ഉള്ള കാരണമാണ് കേട്ടോ ചിക്കൻ വാങ്ങിയത്. പെരുന്നാളിനേക്കാളും കൂടുതൽ അമ്മയുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ റിയയും അതുപോലെ തന്നെ നമ്മുടെ മൗഗ്ലിക്കും ഒക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ചിക്കനാണല്ലോ നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ അമ്മയാണെങ്കിൽ ഇവിടെ പുറത്ത് അടുപ്പിൻ്റെ ആ ഭാഗമൊക്കെ വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇവിടെ എന്തൊക്കെയോ പാചകം ചെയ്യാൻ പോകുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ട് മതിലും ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അമ്മ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കാനുള്ള പരിപാടിയാണ് അമ്മ നോക്കുന്നത് കേട്ടോ. പക്ഷെ അതൊന്നും അവർക്കറിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തുള്ള ജോലികളൊക്കെ ചെയ്യുമ്പം പൂച്ചകളെ വളർത്തുന്ന വീടാണെങ്കിൽ അവർ എന്തായാലും ഈ പൂച്ചകൾ നമ്മുടെ ഒപ്പം വരും കേട്ടോ. നമ്മളെന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അവർ വരും. അകത്ത് നിന്ന് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണല്ലോ ഇവർ കാണുക. അപ്പോൾ ഇവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അമ്മ ദാ ചവറും വിറകുകളൊക്കെ എടുക്കുകയാണ് കേട്ടോ അമ്മയ്ക്ക് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനാണെങ്കിൽ കുറേ നാളായി ഈ പുറത്തടുപ്പൊക്കെ കത്തിച്ചിട്ട് ആകെ ഒരു ജാതിയായിട്ട് കിടക്കാണ് കേട്ടോ. വെറുതെ മൂന്ന് കല്ല് കൂട്ടി വെച്ചിട്ടുള്ള അടുപ്പാണല്ലോ. അത്ര വേനലൊക്കെ വരുമ്പോഴാണ് ഞാനിവിടെ കത്തിക്കാറുള്ളൂ. ഈ മൂന്ന് ദിവസത്തെ വെയിൽ കൊണ്ടപ്പോൾ ശരിക്കും കടുത്ത വേനൽക്കാലം പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ അടുപ്പ് കത്തിക്കാൻ അമ്മയ്ക്കും തോന്നിയത്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന ആ ചവറും അതുപോലെ തന്നെ ഓലക്കുടിയും ഒക്കെ അങ്ങോട്ട് കത്തിപ്പോവില്ല. അപ്പോൾ പറമ്പൊക്കെ നല്ല വൃത്തിയായിട്ട് കിടന്നോളും. അപ്പോൾ ദാ റിയ മുകളിലും മൗഗ്ലിമോൻ ഇവിടെയായിട്ട് ഇങ്ങനെ കിടന്ന് കാണേട്ടാ. അമ്മൂമ്മ എന്താണാവോ ചെയ്യുന്നത്, അപ്പം ചൂടാൻ പോവാണോ മീൻ വറുക്കണോ എന്നൊക്കെയുള്ള ചിന്തയിൽ കിടക്കാൻ കണ്ടാണ് കേട്ടോ. നിക്കുവാണെങ്കിൽ ഇതാ ഇവരോട് താഴ്ത്തിറങ്ങാൻ പറഞ്ഞിട്ട് ഈ കോഴികൾ ആരും തന്നെ താഴ്ത്തിക്ക് ഇറങ്ങുന്നില്ല കേട്ടോ. അവൻ കുറേ പ്രാവശ്യമായി കൊക്കി വിളിക്കുന്നേ, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് ആരനുസരിക്കാൻ അതുപോലെ നിൽക്കുകയാണ് കേട്ടോ അവർ. അങ്ങനെ അമ്മ ദാ കലത്തിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചും കഴിഞ്ഞ് ഓലക്കുടിയും കാര്യങ്ങളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കത്തിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കത്തിച്ച് തുടങ്ങിയാൽ പിന്നെ നമുക്ക് തോന്നും ഒന്ന് രണ്ട് ദിവസം ഇവിടെയൊക്കെ വെക്കാനൊക്കെ തോന്നും കേട്ടോ. മഴയില്ലെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ വെക്കാമല്ലോ. പിന്നെ അതല്ല, എല്ലാ ഭാഗത്തും വേണമെങ്കിൽ നമുക്ക് വിറകൊക്കെ വെക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്താണോ ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേഗമാവും.
ഇവിടെ അടുപ്പ് അങ്ങോട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു തിണ്ണയുണ്ട്, അവിടെയൊക്കെ വന്നിരിക്കും കേട്ടോ. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത നൊസ്റ്റു തന്നെയാണ് അല്ലേ, ഇങ്ങനത്തെ അടുപ്പൊക്കെ കത്തിക്കുന്നത് കാണാനും ആ പുകയൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ നോക്കിയിരിക്കുമ്പോൾ എന്തോ നല്ലൊരു രസമായിട്ട് തോന്നാണ് കേട്ടോ. നിങ്ങൾക്കും അതൊക്കെ തന്നെ ഇഷ്ടമായിരിക്കുമല്ലേ കാണാനും. അമ്മയ്ക്ക് വെള്ളം ചൂടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിയും ആ അടുപ്പത്ത് തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളാണെങ്കിൽ ഇതാ ഞാൻ അകത്തേക്ക് വന്നപ്പോൾ അവർ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ചിക്കൻ കറി ഇനി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചപ്പാത്തി കൂട്ടി കഴിക്കാനായിട്ട് ഇഷ്ടമായിട്ടാണ് ഉണ്ടാക്കുന്നത്. രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് വല്ല കൊടുങ്കാട്ടിനുള്ളിലാണെന്ന് തോന്നും കേട്ടോ. കാരണം ഈ പുറത്തെ വാതിലങ്ങോട്ട് തുറന്ന് സിറ്റ് ഔട്ടിലേക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിറയെ ചീവീടുകളൊക്കെ ഒച്ചയെടുക്കുന്ന ഒരു ശബ്ദമാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മക്കളൊക്കെ പറയും കേട്ടോ, അമ്മേ ഇത് എന്തൊരു ശബ്ദമാണ്, കാട്ടിലൊക്കെ പോകുമ്പോഴല്ലേ നമ്മളിങ്ങനെ കേൾക്കാറെന്നൊക്കെ പറയും കേട്ടോ. അതുപോലത്തെ ഒരു പാടത്തിൻ്റെ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട് ഉണ്ടാവില്ലേ, അതുപോലെയൊക്കെയാണ് സൗണ്ട് കേട്ടോ. ഇപ്പോൾ ശരിക്കും മഴക്കാലമാണെങ്കിലും രണ്ട് മൂന്ന് ദിവസമായിട്ട് വെയിൽ കാണുന്നത് കൊണ്ടാണ് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് പറ്റിയത്. അപ്പം നിങ്ങളും നിങ്ങളുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കണം കേട്ടോ. അല്ലെങ്കിൽ പകർച്ചവ്യാധികളൊക്കെ വരുന്ന ഒരു സമയമാണ് മഴക്കാലം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മളിതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. കമൻസ് ഇടുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളുമായി നാളെ കാണാം.